ഹൈബി ഈഡൻ എം പിയുടെ തണൽ ഭവന പദ്ധതിയിലെ നൂറ്റി മൂന്നാമത്തെ വീട് ഫോർട്ട്കൊച്ചി അമരാവതിയിൽ നിർമ്മാണം പൂർത്തീകരിച്ച് കൈമാറി. അകാലത്തിൽ മരണമടഞ്ഞ കോൺഗ്രസ് പ്രവർത്തകനായിരുന്ന സുദർശന്റെ കുടുംബത്തിനാണ് വീട് നിർമ്മിച്ചു നൽകിയത്. പ്രവാസി വ്യവസായിയായ പ്രമോദ് പുറവങ്കരയാണ് വീടിന്റെ സ്പോൺസർ. പ്രശസ്ത സിനിമാ താരം ശ്രീനാഥ് ഭാസി ചടങ്ങിൽ മുഖ്യ അതിഥിയായി.
നിഷ്കളങ്കമായ ഒരു പുഞ്ചിരി കൊണ്ട് നമ്മുടെ എല്ലാവരുടെയും മനസ്സ് കീഴടക്കിയിട്ടുള്ള ഒരു വ്യക്തിയാണ് സുദർശൻ. കോളേജിൽ പഠിക്കുമ്പോൾ സമയം മുതൽ എനിക്ക് പരിചിതമായ ഒരു ചെറുപ്പക്കാരൻ സ്വന്തം അധ്വാനം കൊണ്ട് കാര്യപ്രാപ്തി കൊണ്ട് പഠനം പൂർത്തീകരിച്ചു. പക്ഷേ ദൗർഭാഗ്യമെന്ന് പറയട്ടെ, ഇന്ന് നമ്മളോടൊപ്പം ഇല്ല. നമ്മളാരും പ്രതീക്ഷിച്ചതല്ല ഇങ്ങനെ ഒരു മൊമെൻ്റ് ഉണ്ടാവും എന്നുള്ളത്. സുദർശൻ മരണപ്പെടുന്ന സമയത്ത് ഞാൻ സ്ഥലത്തുണ്ടായിരുന്നില്ല. പിന്നീട് ഞാൻ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വന്നു, വീടും സാഹചര്യവും കണ്ടു. സഹോദരി എന്നെ വന്ന് കണ്ട് ഒരപേക്ഷ നൽകിയിരുന്നത് സംബന്ധിച്ച് എനിക്ക് ആദ്യമായി നിങ്ങളോട് പറയാനുള്ളത്, ഈ വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കിയത് എല്ലാ പരിമിതികളുണ്ട്. ഒന്നര സെൻറ്റ് സ്ഥലത്താണ് വീടിരിക്കുന്നത്. ഈ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് നമ്മൾക്ക് ഈ വീട് വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ഈ ആവശ്യം പറഞ്ഞപ്പോൾ തന്നെ അത് അംഗീകരിച്ച് ഇത് യാഥാർത്ഥ്യമാക്കി തന്ന എൻ്റെ സുഹൃത്തും ദുബായിൽ വ്യവസായി കൂടിയായ ശ്രീ പ്രമോദ് പുറവങ്കരയെ ഇവിടെ ഇരിക്കുന്ന മുഴുവൻ ആളുകളുടെയും പേരിൽ ഞാൻ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി അറിയിക്കുകയാണ്.
കുറച്ച് നാൾ മുമ്പ് ഞാൻ ദുബായിൽ വെച്ചിട്ട് എം പിനെ കണ്ടു. അപ്പം ഞങ്ങളിങ്ങനെ സംസാരിക്കുമായിരുന്നു. ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുമ്പോൾ എം പി പറഞ്ഞു, എനിക്കിങ്ങനെ ഒരു വലിയൊരു വിഷമമുണ്ട്. ഞാൻ ചോദിച്ചു, എന്താ വിഷമം എന്താ? സാധാരണ രാഷ്ട്രീയക്കാർ സംസാരിക്കുന്ന സമയത്ത് അവരുടെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് വിഷമം എന്ന് പറഞ്ഞ് പറയാം. അപ്പോഴേ എം പി എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു, എൻ്റെ ഒരു കൂട്ടുകാരനുണ്ടായിരുന്നു, ഇങ്ങനെ അകാലത്തിൽ മരണപ്പെട്ടു പോയി. അപ്പം അവൻ്റെ വീട്ടിലെ അവസ്ഥ വളരെ മോശമാണ്, വീടില്ല. അപ്പം എൻ്റെ അടുത്ത് ഇങ്ങനെ സംസാരിച്ചു. ഞാൻ അന്നേരം തന്നെ പറഞ്ഞു, നമുക്ക് നോക്കാം, എന്നാൽ ഇവിടെയാണ് നമുക്കങ്ങനെ ചെയ്യാന്നുള്ള രീതിയിൽ എം പിയായിട്ട് സംസാരിച്ചു. അതിനുശേഷം പിന്നെ ചെറിയ എം പി പറഞ്ഞ പോലെ ചെറിയ സ്ഥലത്തിൻ്റെയൊക്കെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞു. അതൊക്കെ ഇടപെട്ട് എം പി കാര്യങ്ങൾ ഇടപെട്ട് അതേ സമയത്ത് കാര്യങ്ങളൊക്കെ സോൾവ് ചെയ്തിട്ട് ഈ വീടിന്ന് യാഥാർത്ഥ്യമായി.
നമ്മുടെ സുദർശന്റെ സാഹചര്യങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് എം പിയുടെ പ്രിയ സുഹൃത്ത് ശ്രീ പ്രമോദ് നമ്മുടെ ഈ പ്രദേശത്തേക്ക് കടന്നു വന്ന് ആ വീടിന്റെ സ്പോൺസർഷിപ്പ് ഏറ്റെടുത്ത് ഇന്ന് സുദർശന്റെ അച്ഛനും അമ്മയ്ക്കും ഒരു വീടെന്നുള്ള സ്വപ്നം ബഹുമാനപ്പെട്ട എം പിയുടെ കീഴിൽ യാഥാർത്ഥ്യവൽക്കരിച്ചുകൊണ്ട് നമ്മുടെ തണൽ പ്രൊജക്ടിന്റെ നൂറ്റി മൂന്നാമത്തെ വീടിന്റെ താക്കോൽദാന കർമ്മം ഇന്നിവിടെ നടക്കുകയാണ്. ഈ കർമ്മം ഇവിടെ നടക്കുമ്പോൾ പ്രത്യേകിച്ച് കോൺഗ്രസ് പ്രവർത്തകരായ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുള്ളത്, കേരള വിദ്യാർത്ഥി യൂണിയന്റെ കൊച്ചി നിയോജക മണ്ഡലത്തിന്റെ പ്രസിഡന്റായിരുന്നു സുദർശൻ. അതിനെക്കാട്ടി ഉപരിയായി കൊച്ചിൻ കോളേജിന്റെ കോളേജ് യൂണിയൻ ജനറൽ സെക്രട്ടറി ആയിരുന്നു.
അതിനെക്കാട്ടിയും തൃശൂർ ഗവൺമെന്റ് ലോ കോളേജിന്റെ കെ എസ് യുവിന്റെ യൂണിറ്റ് പ്രസിഡന്റ് എന്നുള്ള നിലയിൽ സംഘടനാ രംഗത്ത് നിസ്വാർത്ഥമായ സേവനം കാഴ്ചവെച്ചുകൊണ്ട് മുമ്പോട്ട് പോയ സുദർശന്റെ ഒരു കുടുംബം ഒരു കോൺഗ്രസ് പാർട്ടിയുടെ സജീവ സാന്നിധ്യമുള്ള കുടുംബമായി. സുദർശന്റെ അപ്പൂപ്പൻ എസ് എസ് കൃഷ്ണൻ മുപ്പത് വർഷക്കാലം ഈ പ്രദേശത്തെ നഗരസഭയുടെ കൗൺസിലർ കൂടിയായിരുന്നു, ഒരു കാൽനൂറ്റാണ്ട് കാലഘട്ടം. അതിനെക്കാട്ടും ഉപരിയായി സുദർശന്റെ അമ്മ രണ്ടായിരത്തി പത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ കൈപ്പത്തി ചിഹ്നത്തിൽ ഈ ഡിവിഷനിൽ നിന്ന് മത്സരിച്ച യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി.
എറണാകുളം പാർലമെന്റ് നിയോജക മണ്ഡലത്തിലെ നിരവധി കുടുംബങ്ങൾക്ക് സുരക്ഷിത ഭവനങ്ങൾ ഒരുക്കുവാൻ തണൽ ഭവന പദ്ധതിയിലൂടെ സാധിച്ചതായി ഹൈബി ഈഡൻ എം പി പറഞ്ഞു. കൊച്ചി നിയോജക മണ്ഡലത്തിലെ ചെല്ലാനം പഞ്ചായത്തിൽ മാത്രം ഏകദേശം ഇരുപത്തിയഞ്ചോളം വീടുകൾ പദ്ധതിയുടെ ഭാഗമായി നിർമ്മിച്ചു നൽകിയിട്ടുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. ചടങ്ങിൽ കൗൺസിലർമാരായ ആന്റണി കുരീത്തറ, ഷൈല തദേവൂസ്, കെ എം മനാഫ്, കോൺഗ്രസ് നേതാക്കളായ V H Shihabuddin, P P Jacob, Thampi Subrahmanyam, Ajith Ameer Bava, Soly Joseph, P F George, Abdul Jabbar, T M Rifas, Prashant Babu, Kavitha Harikumar, Sajitha Johnson, Shameer Valavath തുടങ്ങിയവർ പങ്കെടുത്തു. മറ്റൊരു വാർത്തയുമായി കാണാം. റിഡ്ജൻ റിബല്ലോ, Life Kochi ന്യൂസ്, കൊച്ചി.